I A S rank പട്ടികയിൽ ഏഹ്, മലയാളി കേരളത്തിൻ്റെയൊക്കെ അഭിമാനം nandanna ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു പ്ര- ഈ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ? കാരണം ഭയങ്കര കഷ്ടപ്പാടാണ് I A S കിട്ടുക എന്നത്.
ആ, വലിയ സന്തോഷം. കുറച്ച് വർഷമായിട്ടുള്ള രണ്ട് മൂന്ന് വർഷമായിട്ട് ആ, ഇടുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
എപ്പോൾ മുതലാണ് ഈ ഒരു ഐ എസിന് വേണ്ടി പ്രിപ്പയർ തയ്യാറെടുപ്പ് തുടങ്ങിയത്?
ഞാൻ പൂർണ്ണമായിട്ടും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആയ ശേഷമാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ അറ്റംപ്റ്റിൽ പ്രിലിംസ് കിട്ടിയിരുന്നില്ല. ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്.
ഏഹ് ഈ എക്സാം കഴിഞ്ഞപ്പോൾ ഒക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഉണ്ടോ എന്നില്ല? കാരണം ആദ്യത്തെ അറ്റംപ്റ്റ്സ് ഫെയിലായി, അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വലിയ പ്രതികാരം കൂടിയാണ് ഈ രണ്ടാമത്തെ എക്സാം.
ആദ്യത്തെ അറ്റംപ്റ്റിൽ കിട്ടാത്തതിൽ വിഷമം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അടുത്ത തവണ പ്രിലിംസ് ക്ലിയർ ചെയ്യുമ്പോൾ എല്ലാ സ്റ്റേജസും ഒരുമിച്ച് ക്ലിയർ ചെയ്യണം എന്നുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തിരുന്നു. ആ, പിന്നെ പ്രതീക്ഷ, ഇത് വളരെ അൺസർട്ടൺ ആയ ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ആ, പ്രതീക്ഷകളൊന്നും വെച്ചിരുന്നില്ല. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നാൽപ്പത്തിയേഴാം റാങ്ക് പ്രതീക്ഷിച്ചില്ല.
ഇപ്പം I S ആണോ I I P S ആണോ ഏതാ എടുക്കുന്നത്?
ആ, എൻ്റെ ആദ്യത്തെ ചോയ്സ് I A S ആണ്.
ആഹ് ഇപ്പോൾ ഏഹ്, ആ റിസൾട്ട് അറിഞ്ഞത് എങ്ങനെയാണ്? ഇവിടെ വന്നിട്ട് ആരെയും വിളിച്ചു പറഞ്ഞാണോ അല്ലെങ്കിൽ എങ്ങനെ?
ആ, അതെ, എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മുനി സാറ് വിളിച്ചു, നിതിൻ സാറ് മെസ്സേജ് അയച്ചു. ഞാൻ കണ്ടിരുന്നില്ല റിസൾട്ട്. അപ്പോൾ ഫോർച്യൂണിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്.
എങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നോ ഈ റിസൾട്ട് വന്നു?
ആക്ച്വലി എക്സൈറ്റഡ് അല്ല, ഞാൻ വളരെ ടെൻസ്ഡ് ആയിരുന്നു. എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ റിസ് പേരിൽ എവിടെയെങ്കിലും ലിസ്റ്റിൽ എവിടെയെങ്കിലും പേരുണ്ടാവണം എന്നൊരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നപ്പോൾ തന്നെ കിട്ടിയതിൽ സന്തോഷം.
ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി പഠിക്കുന്നു?
ഞാൻ കോളേജ് സമയത്ത് ഇവിടെ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനുള്ള ഫൗണ്ടേഷൻ ബാച്ചിൽ ജോയിൻ ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. പക്ഷേ ഫുൾ ടൈം പ്രിപ്പറേഷൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെയ് ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. അതിനുശേഷം ആ, ആദ്യത്തെ അറ്റംപ്റ്റ് കിട്ടിയില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റാണ്.
വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു? ഭയങ്കര സപ്പോർട്ടാണോ അല്ലെങ്കിൽ ഈ റിസൾട്ട് അറിഞ്ഞപ്പോഴൊക്കെ എന്ത് പറയുന്നു പ്രതികരണമൊക്കെ?
വീട്ടുകാരും ആ, വളരെ സന്തോഷം. അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു റാങ്കിലേക്ക് വരുമെന്നൊന്നും. ആ, അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പ്രതീക്ഷ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും വലിയ സന്തോഷം.
ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഭയങ്കര അഭിമാനിക്കാവുന്ന കാര്യമാണ് റാങ്ക് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് പെൺകുട്ടികൾ. പിന്നെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരൊക്കെ അധികം പെൺകുട്ടികളാണുള്ളത്.
അതെ, പെൺകുട്ടികൾ ഒരുപാടധികം ഈ എക്സാം എഴുതാൻ വരുന്നതിലും കോച്ചിങ് ക്ലാസ്സിലും എല്ലാം ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. അതിലും വലിയ സന്തോഷം.
ഇപ്പം I S ഇനി ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
പ്രിപ്പയർ ചെയ്യുന്നവരോട് ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു എക്സാം ആയിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.